ഹായ് ഹലോ, ഇന്നിതാ കൊഞ്ച് റോസ്റ്റിൻ്റെ പരിപാടിയാണേ. അതിനിതാ കൊഞ്ച് റെഡിയായിട്ടുണ്ട്. ഉള്ളിയെല്ലാം അരിഞ്ഞ് സെറ്റാക്കി, ഇഞ്ചിയും വെളുത്തുള്ളിയും റെഡിയായിട്ടുണ്ടേ.
കൊഞ്ച് റോസ്റ്റിന് തയ്യാറെടുക്കുകയാണ്. ഇൻഡാലിയത്തിൻ്റെ ഉരുളി അടുപ്പേ വെച്ച്
ഒരു പാത്രത്തിലോട്ട് അമ്മ അതേണ്ട ആ കൊഞ്ച്, വേപ്പല, ഇഞ്ചി, വെളുത്തുള്ളി, തക്കാളി ഇതെല്ലാം വേണ്ട കാണിക്കുക കേട്ടോ.
ചട്ടി ചൂടാകണം. നമ്മൾ വെളിച്ചെണ്ണ ആദ്യം ഒഴിച്ച്, വെളിച്ചെണ്ണ ഇതിലോട്ട് നമ്മൾ കടുക് ഇടുന്നു. നമ്മുടെ കടുക് അങ്ങനെ പൊട്ടുകയാണ്.
കറിവേപ്പിലയല്ലേ ഇടണ്ടേ?
അല്ല, ഇഞ്ചി വെളുത്തുള്ളി.
ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ട് അത് കഴിഞ്ഞ് അമ്മ കറിവേപ്പില ഇടുന്ന കേട്ടോ. ഞാനങ്ങനല്ല, ഞാൻ ആദ്യം തന്നെ കറിവേപ്പില ഇടും.
ആദ്യം കറിവേപ്പില ഇട്ടാൽ കറിവേപ്പില കരിഞ്ഞു പോകും. അതാണ്. അതിനുശേഷം നമ്മൾ കറിവേപ്പില ശേഷം ഇതാ നമ്മുടെ കൊഞ്ച്. കൊഞ്ചിന് നല്ല വേവുള്ളതാണ്. ഉള്ളി വരണ്ട് കഴിഞ്ഞ് കൊഞ്ചിട്ട് കഴിഞ്ഞാൽ കൊഞ്ചിങ്ങനെ തെന്നി തെന്നി കിടക്കും. ഈ വെളിച്ചെണ്ണയ്ക്കകത്ത് കൊഞ്ചൊന്ന് മൂത്ത് കഴിഞ്ഞ് ഉള്ളി ഇട്ട് വരട്ടുവാണെങ്കിൽ കൊഞ്ച് നന്നായിട്ട് നമുക്ക് വെന്ത് കിട്ടും. കൊഞ്ചിനെന്ന് പറയുന്നത് വേവുള്ള ഒരു സാധനമാണ്. ഈ കൊഞ്ചിങ്ങനെ ചുമന്ന് വരും. നമ്മൾ ഉള്ളി ഇട്ട് വരട്ടി കഴിഞ്ഞാൽ കൊഞ്ചിന് ഈ ഒരു കളർ വരത്തില്ല, ആ ഒരു ഫ്ലേവർ ഉണ്ടാകത്തില്ല. കൊഞ്ചിൻ്റെതായ ആ മണം എണ്ണയും മൊരിയുമ്പോഴാണ് ആഹാ ഇങ്ങനെ അല്ല കൊഞ്ച് ഞാനൊന്ന് അതിൻ്റെ കളർ മാറിയത് കണ്ട. ചെറിയ കൊഞ്ചാണ് കേട്ടാ. കൊഞ്ചെല്ലാം നന്നായിട്ട് ചുമന്നു. ഇനിയാണ് ഞാൻ കൊച്ചുള്ളി സവാളയും കൂടെ അരിഞ്ഞതിട്ട് കൊടുക്കുന്നത്. കൊച്ചുള്ളി സവാള ആഹാ, കൊഞ്ച് മൂത്തതിൻ്റെ മണം വരുന്ന. നമ്മളിതിനെ ഇങ്ങനെ ഒന്ന് ഇപ്പോഴേ ഉപ്പിടരുത്, ഒന്ന് അവിഞ്ഞതിന് ശേഷം എപ്പോഴും നിങ്ങൾ ശ്രദ്ധിക്കണം. എല്ലാവരും പറയും എളുപ്പം ഇങ്ങനെ അവിയാനായിട്ട്, അല്ല ഇത് സവാള വരണ്ട് വരാൻ ഉപ്പ് ആദ്യം തന്നെ. പക്ഷെ ഒരിക്കലും അങ്ങനെ ഇടരുത്, അത് തെറ്റാണ് നമ്മൾ ചെയ്യുന്നത്. സവാള ഒന്ന് വരണ്ടതിന് ശേഷമേ നമ്മൾ ഉപ്പിടാൻ പാടുള്ളൂ. അപ്പോൾ നമ്മുടെ സവാളയും കൊഞ്ചും എല്ലാം കൂടെ ഇങ്ങനെ അവിഞ്ഞ് ആ വരണ്ട് വരികയാണ്.
അവിഞ്ഞിട്ടുണ്ടല്ലേ?
ഇനി നമ്മ ആ ഇനിയാണ് നമ്മൾ ഉപ്പിട്ട് കൊടുക്കേണ്ടത്.
ഇനിയാണോ ഉപ്പിടണ്ടേ?
നമ്മൾ ഉപ്പിടുകയാണ്. നമ്മുടെ തക്കാളി ഇട്ട് കൊടുക്കണം. നമ്മൾ മൂടി വെക്കും. ഇതാ നമ്മുടെ തക്കാളി, സവാളയും ഇഞ്ചിയും വെളുത്തുള്ളിയും വേപ്പിലയും കൊഞ്ചും എല്ലാം കൂടെ വരണ്ട് നമ്മളിതിലേക്ക് മസാല ഇടാൻ പോവാണ്. മഞ്ഞപ്പൊടി, കുരുമുളക് പൊടി,
എല്ലാം ഒരു കൈത്തിട്ടമാണേ.
അവരവരുടെ എരിവിന് പാകമായിട്ട് അതൊക്കെ, ചിലർക്ക് എരിവ് കൂടുതൽ വേണം, ചിലർക്ക് എരിവ് കുറയും. ഇവിടെ കഴിക്കും. ദേ പെരുംജീരകപ്പൊടി,
മസാല വേണ്ട,
ശരി, മഞ്ഞ മല്ലിപ്പൊടി,
മസാല വേണ്ട.
ശകലം മുളക് പൊടി. പിന്നെ നമ്മൾ അതിൻ്റെ മണത്തിനൊക്കെ വേണ്ടി, മണത്തിനും ഒരു ഇതിനൊക്കെ വേണ്ടി കുറച്ച് ശകലം ഗരം മസാല കണ്ടോ, എല്ലാം കൂടെ പൊടിച്ചത്.
ഇച്ചിരൂടെ
മതി മതി.
നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ വകന്ന് വെച്ച് കൊടുക്കുന്നതെന്ന് വെച്ചാൽ വെളിച്ചെണ്ണയുടെ അംശവും ആ വെള്ളവും ചുവത്തള അതിൻ്റെ ഉള്ളിയുടെയും കൊഞ്ചിൻ്റെയൊക്കെ ചെറിയ രീതിയിലുള്ള വെള്ളവും എല്ലാം കൂടെ ഈ മസാലയിലോട്ടങ്ങ് പിടിക്കാൻ വേണ്ടി ഇച്ചിരി അകത്തി ഇങ്ങനെ മറ്റേതെല്ലാം അങ്ങോട്ട് വകന്ന് വെച്ച് കൊടുത്ത് നടി. അപ്പോൾ അത് നന്നായിട്ട് നമ്മുടെ മുളക് സാധനം അതിൽ കിടന്ന് പച്ചമണമെല്ലാം മാറി നല്ല വരണ്ട് കിട്ടും. ഇപ്പം തന്നെ ആ മണം വന്ന് ഇതെല്ലാം കൂടെ അങ്ങ് കൂട്ടി യോജിപ്പിക്കണം. ഇതിനെ നമ്മളൊട്ടും വെള്ളം വയ്ക്കണ്ട. ആ കൊഞ്ചിൻ്റെ ഉള്ളിയുടെ വെള്ളത്തിലാണിത് വെന്ത് വരണ്ട് വരുന്നത്. കൊഞ്ച് സവാളയും എല്ലാം കൂടെ ഒരു പെരട്ടെന്ന് പറയും, ഒരു റോസ്റ്റ് മാതിരി. ഇതെല്ലാം കൂടെ ഒത്തിരി ഒരു രണ്ട് മിനിറ്റത്തേക്ക് നമ്മളൊന്ന് തത്തിപ്പൊത്തി മസാലയെല്ലാം അതേ പിടിച്ചാൽ. ഉപ്പ് നോക്കിയില്ല, ഒന്ന് ഉപ്പ് നോക്കട്ടെ. ഉപ്പൊക്കെ ഉണ്ട് ചേട്ടാ, ഉപ്പിട്ടൊക്കെ ഇട്ടാൽ മതി. അതൊക്കെ എനിക്കൊരു തിട്ടവാ. കരിഞ്ഞു പോകരുതെന്ന് പ്രത്യേകം ശ്രദ്ധിച്ചോണം. തീ ഫ്ലെയിം കുറച്ച് വെച്ചോണ്ട് വേണം രണ്ട് മിനിറ്റ് ലാസ്റ്റ് നമ്മളതിടാൻ. ഓ, അരപ്പ് കരി ഒട്ടും നമ്മൾ വെള്ളം ഒഴിക്കുന്നില്ലല്ലോ. അത് കരിഞ്ഞത് ഒന്നുമില്ല. അടുപ്പ് അവിടെ എല്ലാം. ഓക്കെ, നമ്മുടെ അങ്ങനെ നമ്മുടെ ഇന്നത്തെ കൊഞ്ച് റോസ്റ്റ് റെഡി ആയിരിക്കുന്നു. സ്റ്റവ് ഓഫ് ചെയ്യാം.
എല്ലാവർക്കും ഈ കൊച്ചു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ കാണാവേ. ടാറ്റാ.